തൃശൂർ വെസ്റ്റ് ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ അന്തിക്കാട്ടെ വിവിധ സ്കൂളുകളിലായി സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ചെയർമാനായ അന്തിക്കാട് പഞ്ചായത്ത് president Jeena Nandan, general convener B R Shilly, treasurer കൂടിയായ ഉപജില്ലാ വിദ്യാഭ്യാസ officer P J Biju, publicity convener K K Pradeep എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്തിക്കാട് high school, K G M L P school, Puthenpeedika G L P school, saint Antony school, U A E hall എന്നിവിടങ്ങളായി പതിനെട്ട് വേദികളിലാണ് മത്സരം നടക്കുക. ഉപജില്ലയിലെ നൂറ്റി പതിനാറ് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം കുട്ടികൾ പങ്കെടുക്കും. നൂറ്റി പതിനെട്ട് ഇനങ്ങളിലാണ് മത്സരം. കലോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മെഡിക്കൽ, കുടിവെള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കലോത്സവത്തിന്റെ ഭാഗമായി പതിമൂന്ന് കമ്മിറ്റികൾ രൂപവൽക്കരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. പതിനഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. പതിനെട്ടിന് രാവിലെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പതാക ഉയർത്തുന്നതോടെ കലോത്സവത്തിന് തിരശ്ശീല ഉയരും. സാംസ്കാരിക ഘോഷയാത്രയും ഒരുക്കിയിട്ടുണ്ട്. പതിനെട്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് മന്ത്രി കെ രാജൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. C C Mukundan M L A അധ്യക്ഷത വഹിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.